ഞങ്ങൾ നാളെ ഡിസ്ചാർജ് ആട്ടോ അല്ലേ? ഏ നാളെ ഡിസ്ചാർജ് ആവുന്ന ഡോക്ടർ പറഞ്ഞല്ലേ അമ്മ? എന്താ പറഞ്ഞേ? ഉമ്മാന്റെ കണ്ണു മുഖമൊക്കെ നോക്ക്, നല്ല പനിയാണ് ഉമ്മാക്ക് അല്ലേ? ഉം? ഉമ്മച്ചിക്കാരെ പനി കൊടുത്തേ? ഉമ്മക്കാരെ പനി കൊടുത്തേ? ഞങ്ങള് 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 നാളെ പോവല്ലോ. എവിടെ സൂചി വെച്ച് കാണിക്ക്. സൂചി എവിടെ വെച്ച്? സൂചി എവിടെ വെച്ചത്? എവിടെ സൂചി വെച്ചത്? ഇവിടെ അല്ല, കയ്യുമ്മലല്ലേ സൂചി വെച്ച്? ഇവിടെ അല്ല സൂചി വെച്ച്? ഇവിടെ ഇവിടെ അല്ലേ വെച്ച്? ഏ എവിടെ? ആ ഇവിടെ കേട്ടോ സൂചി വെച്ചത് കണ്ടോ? ഇവിടെ സൂചി വെച്ചത് അല്ലേ? ഏ എവിടെ സൂചി വെച്ചത്? എവിടെ അതിൻ്റെ കൂട്ടുകാരനെവിടെ? അതിൻ്റെ കൂട്ടുകാരനെവിടെ? ഇതാ അതിൻ്റെ കൂട്ടുകാരൻ. എല്ലാരും പോയില്ലേ? ഹായ് പറ, ഹായ് പറയടാ, ഒരു ഹായ് പറ, ഹായ് പറ. ഇന്നലെ പേരൊക്കെ പറഞ്ഞല്ലോ, എന്ത് പേര്? ആണോ? എന്തിനാ മിഠായി തിന്നേ?
ചുറ്റു
ജിത്തു. ജിത്തു ആണ് കേട്ടോ, ജിത്തു. ജിത്തുവിന് മിഠായി തിന്നാൻ പാടില്ലല്ലേ? എന്നിട്ട് പിന്നെ എന്തിനാ ഇന്നലെ മിഠായി തിന്നേ? ഏ ഇന്നലെ എന്തിനാ മിഠായി തിന്നേ? ഓഫാക്കാൻ പാടില്ല, ഓഫാക്കി നിന്നു പോകൂലേ? നമുക്ക് നാളെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യണ്ടേ? ഏ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യണ്ടേ? ഏ എപ്പോന്നോ?
ഇപ്പൊ
അപ്പൊ ഇന്നലത്തെ വീഡിയോ നീ കണ്ടില്ല?
ഇപ്പൊ പിന്നെ വേണ്ട, ഇന്ന് വേണം,
ഇപ്പോഴല്ല, നാളെ. നാളെ അപ്ലോഡ് ചെയ്യാം, നാളെ.
ഇന്ന് വേണോ?
മീ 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 അവൻ വീഴും വീഴും.
എനിക്ക് പോട്ടെടുക്കാൻ നിക്ക്.
ആ ഉമ്മച്ചിക്കും തീരെ വയ്യട്ടാ, ഉമ്മച്ചിക്ക് നല്ല പനിയാണ്. ഏ ഉമ്മച്ചിക്കാരാ പനി കൊടുത്തത്? ഉമ്മച്ചിക്കാരാ പനി കൊടുത്തത്? ഏ ഉമ്മച്ചിനെ സൂചി വെച്ചോ?
എന്റെ
ഉം നിന്റെ എടുക്കുന്നുണ്ട് കേട്ടോ. നാളെ കാണണം കേട്ടോ വീഡിയോ, സബ്സ്ക്രൈബ് ചെയ്യണേ കേട്ടോ.
ആ.
ഹായ്, എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്ന? അപ്പോൾ പിന്നെ ഐനോസ് ഇന്ന് ഡിസ്ചാർജ് ആണെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ രാത്രി ഞാൻ ഫുഡ് കൊടുക്കാൻ പോയ സമയത്ത് ഞാൻ ചെറിയൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു കണ്ടിന്യൂഷൻ വീഡിയോ ആയിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ രാവിലെ എണീച്ചപ്പോൾ തുടങ്ങിയ ഓരോരോ വർക്കുകളാണ്. കാരണം ഇനിയിപ്പോൾ ഉമ്മ വന്നിട്ടുണ്ടെങ്കിൽ ഉമ്മാക്കും പനിയാണ്, മിന്നുവിന് പല്ലുവേദന, വല്യമ്മക്ക് സുഖമല്ല. അപ്പോൾ ആർക്കൊരു ഇടങ്ങാറാവണ്ടെന്ന് വെച്ചിട്ട് അലക്കാനുള്ളതൊക്കെ അലക്കിയിട്ട് മുറ്റൊക്കെ ഒന്ന് അടിച്ചു വാരി പിന്നെ അകം കോലയും ഒക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് കുറച്ച് നേരം റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഇട്ടിരുന്നതാണ്. അപ്പോൾ നാളെ തൊട്ടിട്ട് ഇൻഷാല്ല എനിക്ക് വർക്കിന് പോകണം. ഇനിയിപ്പോൾ വർക്കിന് പോകാതിരിക്കാൻ കഴിയൂല. കാരണം ഇത്രയും ദിവസം ലീവായിട്ട് തന്നെ ആകെ ഇടങ്ങാറായി പോയി. മൊത്തത്തിലൊരു എന്താ പറയുക, ടൈറ്റാണ് മൊത്തത്തിൽ, എല്ലാം കൊണ്ടും ടൈറ്റായി പോയി. ഇനിയിപ്പോൾ ഇവിടെ കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്. അപ്പോൾ ഒരാഴ്ചയായിട്ട് ഇവിടെ ആരും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇവിടെയുള്ള സാധനങ്ങളൊക്കെ ഏകദേശം തീരുമാനമായിട്ടുണ്ട്, കഴിഞ്ഞിട്ടുണ്ട്. അരിയും ഇതൊക്കെ ഉണ്ട്, അരിയും പൊടിയും സാധനങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും പച്ചക്കറിയും അതുപോലത്തെ ഉള്ള സാധനങ്ങളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വാങ്ങിക്കൊണ്ടുവന്നിട്ട് അതൊക്കെ ഒന്ന് കൊടുക്കണം. വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, അത്യാവശ്യം വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഡ്രസ്സൊക്കെ ഞാൻ അലക്കിയിട്ട് വാഷിംഗ് മെഷീനിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അതൊന്ന് റെഡിയാക്കി എടുക്കണം. ഇന്നത്തെ ഒരു വിഷയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു മൂന്ന് മണിയോട് കൂടി പിന്നെ ഒരു വിരുന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്തായാലും പിന്നെ ചെറിയൊരു വീഡിയോ ആണ് ഇത്. ഇന്നലെ ഹോസ്പിറ്റലിൽ ചെന്ന സമയത്ത് ഞാൻ അവൻ്റെ അവൻ്റെ കളിയും ചിരിയൊക്കെ ആയിട്ട് ചെറിയൊരു വീഡിയോ അവൻ്റെ കൂട്ടുകാരൊക്കെ ഒപ്പം ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ട് വിടാതെ ഞാൻ സിനിമ ഇവിടെ ഉണ്ട്. ഒരാൾക്ക് പല്ലുവേദന പല്ലുവേദന ഏ ഉമ്മ ചോറ് കഴിക്കാം. എന്താ ചോറിന് കറി? മീൻകറിയാലേ? മീൻകറിയും സാമ്പാറും. ഞാനിപ്പോഴാണ് കേട്ടോ പത്തിരി കഴിച്ചത്. പത്തിരിയല്ല, ഓട്ടട. ഇപ്പോഴാണ് ഓട്ടട കഴിച്ചത്. അപ്പോൾ അതാ വാഷ് ചെയ്തിട്ട് ഡ്രൈനേജിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഏകദേശം കറങ്ങിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി വാഷിംഗ് മെഷീനൊക്കെ ഒന്ന് ഓഫ് ചെയ്തിട്ട് ഇതെല്ലാം ഒന്ന് വിരിച്ചിടണം. ഡെയിലി അലക്കാനല്ല, ഇന്നലെ ഇപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് കുറേ ഡ്രസ്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഏ വരുന്നുണ്ടോ?
അതിന്റെ അതിന്റെ വരുന്നുണ്ട്.
അപ്പോൾ അതൊക്കെ കൂടി എടുത്തിട്ട്
ഓല് ഓട്ടോറിക്ഷയിലാന്ന് തോന്നുന്നു. ഉമ്മ വിളിച്ചത്.
എനിക്കവിടെ പല്ല് വേദന നോട്ടെ, നല്ല വേദനയുണ്ടോ? ഹോസ്പിറ്റലിൽ പോണോ? ഗുളിക കുടിച്ചോ?
ആ ഭാഷ.
പാരസെറ്റമോൾ കുടിച്ചോ? അപ്പോൾ എന്തായാലും പിന്നെ ചെറിയ വെയിലും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഒന്ന് അലക്കിയതൊന്ന് ആരിടണം. അങ്ങനെ കുറച്ച് അല്ലറ ചില്ലറ പരിപാടികളുണ്ട്. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ ഒരു വന്നതിന് ശേഷം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ അതുവരേക്കും ബൈ ബൈ, അസ്സലാമു അലൈക്കും.